Welcome to mflint media. Kottayam Lok Sabha മണ്ഡലത്തിന്റെ കാര്യത്തിൽ പി.ജെ. ജോസഫിന് പരിക്ക് പറ്റിയെങ്കിലും പ്രതീക്ഷകൾ അസ്തമിച്ചിട്ടില്ല. പി.ജെ. ജോസഫ് നല്ലൊരു പാട്ടുകാരനാണ്, ഗായകനാണ്. പഴയ സിനിമാ പാട്ടുകളൊക്കെ നന്നായിട്ട് പാടും. ഒരുപക്ഷേ എന്തതിശയമേ എന്ന പാട്ടുമായി ജോസഫ് വീണ്ടും ശക്തനായി വന്നുകൂടായികയില്ല. കാരണം ഇടുക്കി സീറ്റിന്റെ കാര്യത്തിൽ UDFിൽ ചില ചർച്ചകൾ നടക്കുകയാണ്, ചില ഒത്തുതീർപ്പ് വ്യവസ്ഥകളുമായിട്ട്. അത് നടന്നാൽ, യാഥാർത്ഥ്യമായാൽ തൊടുപുഴയിലെ MLA ആയ പി.ജെ. ജോസഫ് ഇടുക്കി ലോക്സഭാ സീറ്റിൽ UDFിന്റെ പൊതു സ്ഥാനാർത്ഥിയാകും. ഒരുപക്ഷേ മാണി കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ മത്സരിക്കാതെ ഒരു സ്വതന്ത്ര ചിഹ്നത്തിൽ പി.ജെ. ജോസഫ് മത്സരിച്ചു കൂടായികയില്ല. ഒത്തുതീർപ്പ് ഫോർമുല എന്ന് പറയുന്നത് ഇടുക്കിയിൽ പി.ജെ. ജോസഫിന് ജയിക്കാവുന്ന ചില സാധ്യതകളുണ്ട്. പൊതു സ്ഥാനാർത്ഥിയാകുമ്പോൾ UDFിന്റെ ജോയ്സ് ജോർജിനെ തോൽപ്പിക്കാൻ കഴിയും എന്ന ചില ചിന്തകൾ കോൺഗ്രസ് ക്യാമ്പിലുമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ പി.ജെ. ജോസഫ് തൊടുപുഴയിലെ MP ആയാൽ, ജയിച്ചാൽ തൊടുപുഴ നിയമസഭാ മണ്ഡലം കോൺഗ്രസ് ഏറ്റെടുക്കും. ഫലത്തിൽ മാണിയോട് ഇപ്പോൾ തന്നെ UDFിൽ കോൺഗ്രസ് നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. പി.ജെ. ജോസഫിനോട് പെരുമാറിയ രീതിയിൽ ശക്തമായ അതൃപ്തിയുണ്ട്. മാണി വഴങ്ങിയതാണ്. സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ കോട്ടയം സീറ്റ് ജോസഫിന് കൊടുക്കാമെന്ന് സമ്മതിച്ചതാണ്. അത് അവസാനം അട്ടിമറിച്ചത് ജോസ് കെ മാണിയും ഗ്രൂപ്പുമാണെന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ജോസഫിനെ പിണക്കാനും കഴിയില്ല UDFിന്. കാരണം പി.ജെ. ജോസഫിനെ പിണക്കിയാൽ ഇടുക്കി ലോക്സഭാ സീറ്റിലും മധ്യ കേരളത്തിലെ ചില മണ്ഡലങ്ങളിലും കുറേയെങ്കിലും തിരിച്ചടി ഉണ്ടാകും എന്ന് കോൺഗ്രസ് നേതൃത്വം ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഒത്തുതീർപ്പ് ഫോർമുലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അത് പൂർണ്ണമായും നടക്കുമോ എന്നിവ പറയാൻ വയ്യ. പക്ഷേ അത് സംഭവിച്ചാൽ ഒരുപക്ഷെ ലോക്സഭയിലേക്ക് ജയിച്ചു പോവുക പി.ജെ. ജോസഫും മാണിയുടെ നോമിനി കോട്ടയത്ത് തോൽക്കുകയും ചെയ്താൽ അത് മാണിക്ക് ഭയങ്കര ക്ഷീണമായി പോകും.